നമസ്കാരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത navakerala sadas നടത്താൻ എത്ര രൂപ ചെലവായി, ആരൊക്കെയായിരുന്നു സ്പോൺസർമാർ എന്നീ ചോദ്യങ്ങളോട് കൈമലർത്തി ജില്ലാ ഭരണകൂടങ്ങൾ. ഉത്തരമറിയില്ലെന്നാണ് ജില്ലാ ഭരണകൂടം വിവരാവകാശ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുന്നത്. മറുപടി അറിയില്ലെങ്കിൽ അറിയാവുന്ന ഓഫീസിലേക്ക് അപേക്ഷ കൈമാറണം എന്ന് നിർദ്ദേശിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് ആറ് മൂന്ന് എന്ന വ്യവസ്ഥ പ്രത്യേകം സൂചിപ്പിച്ചാണ് വിവരം തേടി അപേക്ഷ നൽകിയത്. അതിനാൽ അപേക്ഷാ വിവരം അറിയാവുന്ന ഓഫീസിലേക്ക് കൈമാറാൻ നിയമപരമായ ചുമതല പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കുണ്ടായിരുന്നു. എന്നാൽ ഈ അപേക്ഷയിലും ഇത്തരമൊരു നടപടിയും ഉണ്ടായില്ല. നവകേരള സദസ്സിനായി എറണാകുളം ജില്ലയിൽ എത്ര രൂപ ചെലവഴിച്ചു എന്ന ചോദ്യത്തിന് ഒരു തുകയും ചെലവഴിച്ചില്ലെന്നാണ് ജില്ലാ ഭരണകൂടം നൽകിയ മറുപടി. എത്ര രൂപ സ്പോൺസർഷിപ്പിലൂടെ സമാഹരിച്ചു എന്ന ചോദ്യത്തിന് ജില്ലാ ഭരണകൂടം സ്പോൺസർഷിപ്പിലൂടെ തുകയൊന്നും സമാഹരിച്ചിട്ടില്ല എന്നാണ് മറുപടി നൽകിയത്. സ്പോൺസർ ചെയ്തവരുടെ പേര് വിവരങ്ങൾ അറിയില്ലെന്നും മറുപടിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ നവകേരള സദസ്സിൽ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് പരാതികൾ അഥവാ നിവേദനങ്ങൾ ലഭിച്ചെന്നും ഇതിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ചെണ്ണം തീർപ്പാക്കിയെന്നും മറുപടി നൽകി. മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് എണ്ണത്തിൽ ഭാഗികമായി നടപടി സ്വീകരിച്ചെന്നും മറുപടിയിൽ വ്യക്തമാക്കുന്നു. ചെലവിന്റെയും സ്പോൺസർഷിപ്പിന്റെയും കാര്യങ്ങൾ അറിയാൻ ആർക്കാണ് അപേക്ഷ നൽകേണ്ടത് എന്ന് ആരാഞ്ഞ് വിവരാവകാശ പ്രവർത്തകനായ എം കെ ഹരിദാസ് ചീഫ് സെക്രട്ടറിയുടെ കാര്യാലയത്തിലേക്ക് വിവരാവകാശ അപേക്ഷ നൽകിയിരിക്കുകയാണിപ്പോൾ. അതേസമയം നവകേരള സദസ്സിനുള്ള സ്പോൺസർഷിപ്പ് തുകയിൽ നിന്ന് മിച്ചം വന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. മിച്ചം വന്ന രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ജീവകാരുണ്യ സ്ഥാപനങ്ങൾക്ക് നൽകിയതായി മന്ത്രി അറിയിച്ചത്. പത്തനാപുരത്തെ ഗാന്ധിഭവൻ, സ്നേഹതീരം എന്നീ സ്ഥാപന പ്രതിനിധികൾക്ക് തുല്യമായാണ് പണം വീതിച്ച് നൽകിയത്. പത്തനാപുരം താലൂക്ക് ആശുപത്രികളുടെ തറക്കല്ലിടൽ ചടങ്ങിനിടെയാണ് തുക കൈമാറിയത്. നവകേരള സദസ്സിന് ശേഷം മുഖ്യമന്ത്രി പിണറായിയുടെ മുഖാമുഖം പരിപാടി പുരോഗമിക്കുകയാണ്. വ്യത്യസ്ത മേഖലകളെ പ്രതിനിധാനം ചെയ്യുന്നവരെ പ്രത്യേകമായി വിളിച്ചു ചേർത്താണ് മുഖാമുഖം പരിപാടി നടക്കുന്നത്. ഫെബ്രുവരി പതിനെട്ടിനാണ് മുഖാമുഖം പരിപാടിക്ക് തുടക്കം കുറിച്ചത്. നവകേരള സൃഷ്ടിക്കായി സാംസ്കാരിക പ്രവർത്തകരുടെ മുഖാമുഖത്തിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സംസ്ഥാന സർക്കാരിന് കരുത്തു പകരുന്നവയാണെന്നും ഗൗരവമായി പരിഗണിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു.